ഈവൻ രാത്രി ലൈവിൽ കൊടുക്കുന്നുണ്ട്.
അല്ല, പിന്നെ ബാഡ് ഗെയിമും കാര്യങ്ങളെല്ലാം.
അതുപോലെ തന്നെ എപ്പിസോഡിലും കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫേസ് അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന അവർക്കൊക്കെ ആക്ച്വലി പുറത്തും അകത്തും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അല്ലാണ്ട് ഇവരുടെ ഫേസ് വെളി വരൂല, സീരിയസ്ലി വെളി വരത്തില്ല.
നേരത്തെ പറഞ്ഞതിന് ഒരു കാര്യം മനസ്സിലായി. അതായത് നേരത്തെ കുറച്ച് കാര്യം പറഞ്ഞു ഇനി വരാനുള്ളത് പറഞ്ഞിട്ട് വൈൽഡ് കാർഡ് അറിയുന്ന ഒരാൾ വൈൽഡ് കാർഡായിട്ട് വരുന്നുള്ളത് വിളിച്ചത്.
ഇനി വരാ ഞാനൊന്നും പറയുന്നില്ല. കുറേ സർപ്രൈസസ് വരുന്നുണ്ട്. അത് ഈ ആഴ്ച പൊട്ടുവോ അടുത്ത ആഴ്ച പൊട്ടുവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറയുന്നില്ല, കാരണം അത് പറഞ്ഞിട്ടില്ല. കാരണം അവരത് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്.
ഭീകരമായിട്ടുള്ള ആളാണ് പ്രതീക്ഷിക്കുന്ന ആളൊക്കെയാണ് വൈൽഡ് കാർഡായിട്ട് വരുന്നത്.
എന്ത് വേണേലും വിചാരിക്കാം. പക്ഷെ ഈ സീസൺ ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ കേട്ടോ. എനിക്കത് ഞങ്ങൾ കഴിഞ്ഞ മുന്നത്തെ സീസണിലെ ആൾക്കാർക്ക് പറയാനുള്ള വെച്ചാൽ ആർക്കും അൺപ്രഡിക്റ്റബിൾ ആണ്. ഈ പ്രാവശ്യം ലാലേട്ടൻ വരെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വോട്ട് ചെയ്യേണ്ട ആൾക്കാർ ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നുണ്ടല്ലോ പ്രോമിൽ. നിങ്ങൾ കണ്ടെന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ പിള്ളേർ കളിക്കട്ടെ, നിങ്ങൾ ഇപ്പോഴേ ജഡ്ജ് ചെയ്യേണ്ട.
കണ്ടോ?
എല്ലാവരും അടിപൊളി കണ്ടസ്റ്റന്റ് ആണ്. ആൾക്കാർ പുറത്ത് വരും, സമയം കൊടുക്കുക. Thank you so much, thank you, thank you.
Okay, thank you. Plan ചെയ്ത്.
എല്ലാവരും പ്ലാൻഡ് ആണ്, ഒരാൾ പോലും, എല്ലാവരും പ്ലാൻ. ചേട്ടാ പോട്ടെ ചേട്ടാ.